നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർഷാവസാനത്തോടടുക്കുമ്പോൾ ബാബ വാങ്കയുടെ ദീർഘവീക്ഷണത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. വർഷങ്ങളായി ബാബ വാങ്കയുടെ പ്രവചനങ്ങൾക്ക് വലിയ സ്വാധീനമാണ് ലോകത്തിൽ ചെലുത്താനായിട്ട് സാധിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ മുൻപ് ബാബ വാങ്ക പ്രവചിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഓരോ വർഷം കഴിയുന്തോറും അത് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കും. 9/11 ആക്രമണം, റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം, ഡയാന രാജകുമാരിയുടെ വിയോഗം എന്നിവ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട പല സംഭവങ്ങളും വാങ്ക പ്രവചിച്ചതായി പറയപ്പെടുന്നുണ്ട്. 1996 ബാബ വാങ്ക മരണമടഞ്ഞെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ലോകത്തെ ആകർഷിക്കുന്നത് തുടരുന്നു. ഇപ്പോൾ 2024 നടക്കുമെന്ന വാങ്ക പ്രവചിച്ച സംഭവങ്ങളാണ് ചർച്ചയാകുന്നത്. ബാബ വാങ്കയുടെ നിരവധി പ്രവചനങ്ങളിൽ 2024 അസ്വസ്ഥജനകമായ സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ അവർ മുൻകൂട്ടി കണ്ടിരുന്നു. അത് സമ്മിശ്ര പ്രതികരണങ്ങൾക്ക് കാരണമായി. കടുത്ത സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചും മോശമായ കാലാവസ്ഥാ പ്രതിസന്ധിയെക്കുറിച്ചും അവരുടെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതായാണ് പറയുന്നത്. ദി മിററിൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 2024 ആഗോള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്ന് ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. കാലാവസ്ഥാ വെല്ലുവിളികളെക്കുറിച്ചും പ്രവചനം നടത്തിയിരുന്നു. പണപ്പെരുപ്പത്തിനും തൊഴിൽ നഷ്ടത്തിനും ഇടയിൽ പലരും ഭക്ഷ്യ ബാങ്കുകളെ ആശ്രയിക്കുന്ന നിലയിലെത്തി. ലോകമെമ്പാടും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കൂടാതെ വലൻസിയയിലെ വെള്ളപ്പൊക്കം, യൂറോപ്പിലും അമേരിക്കയിലും ഉടനീളമുള്ള കൊടുങ്കാറ്റുകൾ പോലുള്ള തീവ്ര കാലാവസ്ഥാ സംഭവങ്ങൾ ബാബ വാങ്കയുടെ പാരിസ്ഥിതിക പ്രവചനങ്ങളുടെ കൃത്യതയ്ക്ക് അടിവരയിടുകയാണ്. ബാബ വാങ്ക മെഡിക്കൽ സയൻസിൽ കാര്യമായ പുരോഗതിയും പ്രവചിച്ചു. പ്രത്യേകിച്ച് ക്യാൻസർ, അൽഷിമേഴ്സ് രോഗങ്ങളുടെ കാര്യത്തിൽ അത് ഈ വർഷം വലിയ പുരോഗതി കൈവരിച്ചു. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ക്യാൻസർ കണ്ടുപിടിക്കാൻ കഴിവുള്ള പുതിയ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ ഡോക്ടർമാർ കണ്ടെത്തിയെന്നും സെർവിക്കൽ ക്യാൻസർ ചികിത്സയിൽ മുന്നേറ്റങ്ങൾ ഉണ്ടായെന്നും വിവിധ റിപ്പോർട്ടുകൾ. അൽഷിമേഴ്സിന്റെ മേഖലയിലും ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ നല്ല ഫലങ്ങൾ കാണിച്ചതായാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും 2024 ബാബ വാങ്കയുടെ എല്ലാ പ്രവചനങ്ങളും നടന്നിട്ടില്ല. ഒരു വൻശക്തി ജീവശാസ്ത്രപരമായ ആയുധങ്ങൾ ഉപയോഗിക്കുമെന്ന് അവർ അശുഭകരമായി പ്രവചിച്ചിരുന്നു. ഭാഗ്യവശാൽ യാഥാർത്ഥ്യമാകാത്ത ഒരു പ്രവചനം. റഷ്യ യുക്രൈൻ സംഘർഷം, ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ജൈവായുധങ്ങളുടെ ഭയാനകമായ വിന്യാസം സംഭവിച്ചിട്ടില്ല. ബാബ വാങ്കയുടെ ഭാവി പ്രവചനങ്ങൾ ഇപ്രകാരമാണ്. 2025 സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യൂറോപ്പിൽ വിനാശകരമായ ഒരു യുദ്ധം അവർ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. യുക്രൈനിലെ നിലവിലെ അശാന്തി കണക്കിലെടുക്കുമ്പോൾ ഭയപ്പെടുത്തുന്ന ഒരു പ്രവചനം കൂടി ബാബ വാങ്ക നടത്തിയിട്ടുണ്ട്. ഏതായാലും യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ അടുത്ത വർഷവും 2025 ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ ഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.